എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറവ് റേറ്റിന് ലീസിന് കൊടുക്കുന്ന ഒരു വീടിൻ്റെയും അതുപോലെ തന്നെ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിളായിട്ടുള്ള വാടക വീടുകളുടെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് എല്ലാ കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങൾ കൊടുക്കുന്നതിനും വീടുകൾ കൊടുക്കുന്നതിനും വാടക വീടുകൾ, ബിൽഡിങ്ങുകൾ, അങ്ങനെ എല്ലാ കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണ് ദിനം പ്രതി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ലീസിന് കൊടുക്കാനുള്ള വീടിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാറിംഗ് റോഡിനോട് ചേർന്ന് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ രണ്ട് ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, രണ്ട് ബെഡ്റൂമിന് കൂടി ഒരു കോമൺ ബാത്റൂം, കിണറും പൈപ്പ് കണക്ഷനുമുള്ള ഒരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന ലീസ് റേറ്റ് എന്ന് പറയുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ആഴ്ചയിലും അപ്ഡേഷൻ വാടക വീടുകളുടെ ഡീറ്റെയിൽസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാടക വീടുകളുടെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. അതനുസരിച്ച് അവൈലബിൾ ആയത് നിങ്ങൾക്ക് അതിൻ്റെ മറുപടി കാര്യങ്ങൾ തരുന്നതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാടക വീടുകൾ: കുറുക്കഞ്ചേരി ഭാഗത്ത് മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു അപ്സ്റ്റെയർ വീട് ഉണ്ട്. അതിന് പതിനയ്യായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അഡ്വാൻസ് അമ്പതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ ചിയ്യാരം ഭാഗത്ത് ടു ബെഡ്റൂമിൻ്റെ ഒരു ഒറ്റ വീടുണ്ട്. അത് പതിനാലായിരം രൂപയാണ് റെൻറ്റ്, മുപ്പതിനായിരം രൂപയാണ് അഡ്വാൻസ്. വാടക വീടുകൾ വളരെ പെട്ടെന്ന് തന്നെ വരികയും അതുപോലെ തന്നെ വളരെ എമർജൻസിയായി ആവശ്യം വരികയും ചെയ്യുന്ന കാരണം നമ്മളതിൻ്റെ ഒന്നും ഫോട്ടോകൾ എടുത്തി എടുത്തിട്ടില്ല. ആവശ്യക്കാർക്ക് അതനുസരിച്ച് അതിന് കാണുന്നതിന് വേണ്ട കാര്യങ്ങളാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതനുസരിച്ചുള്ള റീപ്ലൈ കാര്യങ്ങൾ കിട്ടുന്നതാണ്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് അയ്യന്തോൾ പുതൂർക്കര ഒരു മൂന്ന് ബി എച്ച് കെയുടെ വീട് ഉണ്ട്. രണ്ട് നില വീട്, കിണർ വെള്ളം, പതിനാറായിരത്തി അഞ്ഞൂറ് വാടക, അഡ്വാൻസ് അമ്പതിനായിരം. അതുപോലെ തന്നെ പൂങ്കുന്നം ഭാഗത്ത് ഒരു നാല് ബെഡ്റൂമിൻ്റെ പൂങ്കുന്നം ഭാഗത്ത് ഒരു നാല് ബെഡ്റൂമിൻ്റെ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഓപ്പൺ വെല്ലായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യം, രണ്ട് കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഒരു വീടുണ്ട്. ഇരുപതിനായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. ഒളരി ഭാഗത്ത് ഒരു ടു ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് അപ്സ്റ്റെയർ വീടുണ്ട്. ഒമ്പതിനായിരം രൂപ ഒമ്പതിനായിരം രൂപ റെൻറ്റ്, മുപ്പതിനായിരം രൂപ അഡ്വാൻസ്. അയ്യന്തോൾ ഭാഗത്ത് ഒരു അപ്സ്റ്റെയർ വീടുണ്ട്.
അതിൽ ടു ബി എച്ച് കെയുടെ അപ്സ്റ്റെയർ വീടാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന റെൻറ്റ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പതിനായിരം രൂപ അഡ്വാൻസ്. അതുപോലെ തന്നെ അയ്യന്തോൾ പുതൂർക്കര ഭാഗത്ത് ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു വീടുണ്ട്. പതിമൂവായിരം രൂപ റെൻറ്റ്, അമ്പതിനായിരം രൂപ അഡ്വാൻസ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.